സഹനത്തിൻ്റെ ദാസി, സഹനപുത്രി, സഹനത്തിൻ്റെ വിശുദ്ധ, വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് ചാർത്തി നൽകപ്പെട്ടിട്ടുള്ള നാമങ്ങൾ പലതാണ്. സഹനം എന്നുള്ളത് ജീവിതത്തിൽ തൻ്റെ മണവാളനോട് ചേർന്നിരിക്കുവാനുള്ള അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളെന്ന് തിരിച്ചറിയുവാൻ സാധിച്ചതായിരിക്കാം വിശുദ്ധ അൽഫോൻസാമ്മയെ സഹനങ്ങളെ ഇത്രമാത്രം പ്രണയിക്കാൻ പ്രാപ്തിയാക്കിയത്. ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ സഹനത്തിൻ്റെ നിമിഷങ്ങളിലും തൻ്റെ നാഥൻ്റെ കുരിശിൻ്റെ മാധുര്യം ആസ്വദിക്കുവാൻ വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് കഴിഞ്ഞിരുന്നു. അതിനാൽ തന്നെ പരാതികളില്ലാതെ സഹനത്തിൻ്റെ ഓരോ നിമിഷങ്ങളെയും സ്നേഹത്തോടുകൂടി ഉൾക്കൊള്ളുവാനും അതിജീവിക്കുവാനും വിശുദ്ധ അൽഫോൻസാമ്മ പ്രാപ്തയായിരുന്നു. അസീസിയുടെ തെരുവിൽ ക്രിസ്തു സ്നേഹത്തിനായി ഭ്രാന്തനായി അലഞ്ഞ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ആത്മീയ പുത്രിക്ക് സഹനത്തെ പ്രണയിക്കാതിരിക്കാൻ കഴിഞ്ഞാലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. സഹനങ്ങൾ ഓരോന്നും കുരിശിൻ്റെ വഴിയാണെന്നും കുരിശിൻ്റെ വഴിയൊന്നും നാശത്തിൻ്റേതല്ലെന്നും അവസാനത്തേതല്ലെന്നും അതിനുമപ്പുറം ഉയർപ്പിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ജീവിതമുണ്ടെന്നും ബോധ്യം ലഭിച്ചതായിരിക്കാം വിശുദ്ധ ഫ്രാൻസിസിനെയും വിശുദ്ധ അൽഫോൻസാമ്മയെയും സഹനത്തെയും നാഥൻ്റെ കുരിശിനെയും ഇത്രമാത്രം സ്നേഹിക്കുവാൻ പ്രാപ്തരാക്കിയത്. ജീവിതത്തിലേക്ക് സഹനങ്ങൾ കടന്നു വരുമ്പോൾ പ്രത്യാശയോടുകൂടിയിട്ട് നാഥൻ്റെ കുരിശിലേക്കൊന്ന് നോക്കുവാൻ, ആ നാഥൻ്റെ കുരിശിനോട് ചേർന്നിരുന്ന് അവൻ്റെ കുരിശിൽ നിന്നും ഉതിരുന്ന സ്നേഹത്തിൻ്റെ സംഗീതമൊന്ന് ശ്രവിക്കുവാൻ, അതിൽ മതിമറന്ന് ജീവിതത്തിൻ്റെ സഹനങ്ങളെല്ലാം കുരിശിനോട് ചേർത്ത് വെച്ച് സഹിക്കുവാൻ, അതിജീവിക്കുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതം മഹത്വമുള്ളതാകുന്നത്, സന്തോഷത്തിൻ്റേതും സമാധാനത്തിൻ്റേതുമാകുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മ നമുക്ക് കാണിച്ചു തരുന്ന മാതൃകയും ഇത് തന്നെയാണ്. ഒരു നാളും സഹനങ്ങളിൽ അതിൽ തന്നെ അവസാനമാകുന്നില്ലെന്നും സഹനങ്ങളിലൂടെ മഹത്വത്തിൻ്റെ, ഉയർപ്പിൻ്റെ, സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് നമുക്കെല്ലാവർക്കും സഞ്ചരിക്കാൻ സാധിക്കുമെന്നും വിശുദ്ധ അൽഫോൻസാമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
വിശുദ്ധയുടെ തിരുനാളിനായി നാം ഒരുങ്ങുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങളെയും സഹനങ്ങളുടെ നേരങ്ങളിൽ ശക്തിപ്പെടുത്തണമേ. നാഥൻ്റെ കുരിശിലേക്ക് പ്രത്യാശയോടുകൂടി നോക്കിക്കൊണ്ട് സഹനങ്ങളെ അതിജീവിക്കുവാൻ അങ്ങയെപ്പോലെ ആ സഹനങ്ങളുടെ നേരത്ത് പ്രത്യാശയോടുകൂടിയിട്ട് സ്നേഹം പങ്കുവയ്ക്കുന്നവരാകുവാൻ വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ വിശുദ്ധ അൽഫോൻസാമ്മേ ഞങ്ങൾക്കും ശക്തി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ വിലയേറിയ മാധ്യസ്ഥത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സഹന നേരങ്ങളിൽ ആശ്വസിപ്പിക്കണമേ. ആമേൻ.